ഇതെന്റെ ലാസ്റ്റ് പോക്കാ. ഇനിയൊരു ഗൾഫിൽ പോക്ക് ഞാൻ പോവുകയില്ല. ഹലോ.
ഇക്ക എയർപോർട്ടിലെത്തിയ?
ഇല്ല മുത്തേ.
സങ്കടപ്പെടണ്ട, എല്ലാം അമ്മക്ക് വേണ്ടിയിട്ടല്ലേ. ഇക്ക കേക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്. കുലുസുവോ,
ഉം.
എനിക്കൊരാഗ്രഹമുണ്ട്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇനി പറയുന്നുണ്ട് എനിക്കൊരു പാട്ട് പാടിത്തരാം. ഇന്നെങ്കിലും ആ പാട്ട് എനിക്കൊന്ന് പാടിത്തരണം. നീ ആ പാട്ടൊന്ന് പാട്. ആ പാട്ടിൻ്റെ ഓർമ്മയിൽ ഇനിയുള്ള രണ്ട് വർഷം ഞാനൊന്ന് തള്ളി നീക്കിക്കോട്ടെ.
ഞാൻ പാടാം. കൽബിനകമേ കഅബ പണിത് ഹജറുൽ നീയും നിറഞ്ഞ് ഹിജ്റ പോയിടേ റൂഹ് പിരി
ഈ പാട്ടിന്റെ നാറ്റം മാറണമെങ്കിലേ ഇരുപത് കൊല്ലങ്ങൾ ഗൾഫിൽ നിൽക്കേണ്ടി വരും. ഞാൻ പോവാ.
പകലിരവകളുടെ റബ്ബ്, പരമിലും തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടന്നിൻ ഹുബ്ബ്.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.
കഅബ പണി കൽബിനകമേ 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 അസ്വദായി നീയും നിറഞ്ഞേ. ഹലോ ഇക്ക, പാട്ട് ഇഷ്ടായോ? ഹലോ ഹലോ, ഇതെന്താ വിമാനത്തിന്റെ സൗണ്ട് കേൾക്കുന്നേ? എയർപോർട്ടിൽ എത്തിന്നാ തോന്നുന്നേ.